നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. അമിതമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നവർ അല്ലെങ്കിൽ വ്യായാമം ചെയ്യുന്നതിനിടയിൽ ഹൃദയാഘാതം വരുന്നത് ഇപ്പോൾ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒന്നാണ്. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യം നിലനിർത്തുന്നതിന് വ്യായാമം വളരെ പ്രധാനമാണ്. പതിവായിട്ട് വർക്കൗട്ടുകൾ ശീലമാക്കുന്നത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതുമാണ്. എന്നാൽ അമിതമായിട്ടുള്ള വ്യായാമങ്ങൾ കൂടുതൽ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. വ്യായാമ വേളകളിൽ ഇപ്പോൾ ഹൃദയാഘാതങ്ങൾ വരുന്നത് സാധാരണയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വ്യായാമം ഗുണം ചെയ്യും. അതുപോലെ ടൈപ്പ് ടു പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ കുറയ്ക്കുക, അമിതവണ്ണം കുറയ്ക്കുക, ഇതിനെല്ലാം വ്യായാമം വളരെ നല്ലതാണ്. ആഴ്ചയിൽ മൂന്ന് തവണ അല്ലെങ്കിൽ അഞ്ച് തവണ മിതമായ വ്യായാമം ചെയ്യുന്നത്, കുറഞ്ഞത് നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുന്നത് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നതായിട്ട് പഠനങ്ങൾ തന്നെ തെളിയിച്ചിട്ടുണ്ട്. ഹൃദയത്തിന് താങ്ങാനാവുന്നതിലും കൂടുതൽ വ്യായാമം ചെയ്യുന്നത് ഹൃദയത്തിൻ്റെ പമ്പിങ് വർദ്ധിപ്പിക്കുകയും ഹൃദയവാൽവുകൾ ഇടുങ്ങിയതാക്കുന്നതിന് കാരണമാവുകയും ചെയ്യും. വ്യായാമവേളകളിൽ ഈ അധിക സ്ട്രെയിൻ ഹൃദയാഘാതത്തിന് കാരണമായേക്കാം. ഒരു വ്യക്തിക്ക് നിരന്തരമായിട്ടുള്ള ക്ഷീണം അല്ലെങ്കിൽ നിരന്തരമായിട്ട് നെഞ്ചിൽ ഭാരമുണ്ടാവുക, നെഞ്ചിൽ സ്ഥിരമായിട്ട് അസ്വസ്ഥത വരിക, അല്ലെങ്കിൽ വ്യായാമം ചെയ്യുന്ന സമയത്തോ അതിനു ശേഷമോ അമിതമായിട്ടുള്ള വിയർപ്പ് അനുഭവപ്പെടുക, ഇതൊക്കെ ഹൃദയാഘാത ലക്ഷണങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ മറ്റ് ലക്ഷണങ്ങളാണ് നെഞ്ചുവേദന അല്ലെങ്കിൽ അസ്വസ്ഥത, ശ്വാസമുട്ടൽ, തലകറക്കം അനുഭവപ്പെടുക, അമിതമായിട്ടുള്ള ഹൃദയമിടിപ്പുണ്ടാവുക. ഹൃദയാഘാതത്തിൽ നിന്ന് കരകയറാൻ വ്യായാമം ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. ഹൃദയാഘാതത്തിന് ശേഷം വ്യായാമം ചെയ്യുമ്പോൾ ശരിയായ മുൻകരുതലുകൾ എടുക്കേണ്ടതും പ്രധാനമാണ്. സ്ഥിരമായിട്ട് ഇതുപോലെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ഒന്ന് ഇ സി ജി അല്ലെങ്കിൽ എക്കോ, സ്ട്രെസ് ടെസ്റ്റുകളൊക്കെ പരിശോധിക്കുന്നത് നന്നായിരിക്കും. ആറ് മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലോ ഈ ടെസ്റ്റുകൾ ചെയ്യുന്നത് നല്ലതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.